പട്ടാമ്പിക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 16 ബുധനാഴ്ച രാവിലെ 9 മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ പട്ടാമ്പി.
കേരള ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സൗജന്യമായി വൈദ്യ പരിശോധനയും ആയുർവേദ, യുനാനി മെഡിക്കൽ കിറ്റ് വിതരണവും നടത്തി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്ക് കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഒരുക്കിയ ഹജ്ജ് ക്യാമ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സൗജന്യമായി വൈദ്യ പരിശോധനയും ആയുർവേദ, യുനാനി മെഡിക്കൽ കിറ്റ് വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖയുടെ അധ്യക്ഷതയിൽ നടന്ന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ടി.വി. ഇബ്രാഹിം എംഎൽഎയും യുനാനി മെഡിക്കൽ ക്യാമ്പ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടും ഉദ്ഘാടനം ചെയ്തു. ഹാജിമാർക്കുള്ള കിറ്റ് വിതരണോദ്ഘാടനം ടി.വി. ഇബ്രാഹിം എംഎൽഎ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 ലക്ഷം രൂപ വകയിരുത്തിയാണ് കരിപ്പൂർ വഴി പോകുന്ന ഹാജിമാർക്കായി സൗജന്യ മരുന്ന് വിതരണം നടത്തുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാജിമാർക്കായി ആവശ്യമരുന്നുകളുടെ സൗജന്യ വിതരണം ആരംഭിച്ചത്. മക്കയിലെയും മദീനയിലെയും പ്രത്യേക കാലാവസ്ഥയിൽ ഉണ്ടായേക്കാവുന്ന അസുഖങ്ങൾക്കും നിലവിൽ വിവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കും ഫലപ്രദമായി ഉപയോഗപ്പെടുന്ന ആയുർവേദ, യുനാനി മരുന്നുകളാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത്.
നമ്മൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഈ കരിപ്പൂരിൽ നിന്ന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും ആയുർവേദ, യുനാനി മെഡിക്കൽ കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് 2025-26 സാമ്പത്തിക വർഷത്തിൽ 12 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത്. ആ വകയിരുത്തിക്കൊണ്ട് ഇവിടെ വരുന്ന മുഴുവൻ ഹാജിമാർക്കും അവർക്ക് ആവശ്യമായ പ്രതിരോധ മരുന്നുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ആനുകൂല്യം പരമാവധി ഹാജിമാർ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. യുനാനിക്ക് വേണ്ടി 5 ലക്ഷം രൂപയും നമ്മൾ ആയുർവേദത്തിന് വേണ്ടി 7 ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയത്. കഴിഞ്ഞ തവണ നമ്മൾ ഹോമിയോ ആയുർവേദ ക്യാമ്പായിരുന്നു ഇവിടെ നടത്തിയിരുന്നത്. ആ സമയത്ത് യുനാനി മെഡിക്കൽ ക്യാമ്പിലെ ഡോക്ടേഴ്സ് നമ്മളോട് ആവശ്യപ്പെട്ടത് ഇത്തവണത്തെ ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യുനാനി കൊടുക്കാൻ ജില്ലാ പഞ്ചായത്ത് സഹായിക്കണം, സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നമുക്ക് യുനാനി ഇല്ല, ജില്ലാ പഞ്ചായത്തിന് കീഴിൽ യുനാനി എന്ന് പറയുന്ന സംവിധാനമേ ഇല്ല. എന്നിട്ട് പോലും ജില്ലാ പഞ്ചായത്ത് വളരെ റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്തത്. അപ്പോൾ അതിനെ പരമാവധി ആളുകൾ പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ ആണ് നമ്മൾ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്.
ആരോഗ്യ ബോധവൽക്കരണവും ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മെഡിക്കൽ കിറ്റ് വിതരണവും 24 മണിക്കൂറും ലഭ്യമാവും. മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ഈ മാസം 22 വരെ നീണ്ടുനിൽക്കും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി.കെ.സി. അബ്ദുറഹ്മാൻ, ടി.പി.എം. ബഷീർ, വി.കെ.എം. ഷാഫി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർമാരായ doctor Shaheen, doctor Shabna Begum, doctor O P. Rafeeq, doctor M T. Abdul Nasar, doctor V C. Muhammad തുടങ്ങിയവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.